ഭിന്നശേഷിക്കാരനായ വയോധികനെ കാണാനില്ലെന്ന് ബന്ധുക്കളുടെ പരാതി. ഏറ്റുമാനൂർ സിയോൻ ജംഗ്ഷൻ സമീപം താമസിക്കുന്ന വരവുകാലായിൽ സുരേന്ദ്രനെയാണ് വ്യാഴാഴ്ച മുതൽ കാണാനില്ലെന്ന് ബന്ധുക്കൾ ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകിയത്. ബന്ധുക്കളുടെ പരാതിയിൽ ഏറ്റുമാനൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. KSRTC bus സ്റ്റേഷനിലെ ഓട്ടോ ഡ്രൈവർമാർ സുരേന്ദ്രനെ മർദ്ദിച്ചതായും ഇത് സംബന്ധിച്ച് പരാതി നൽകുവാൻ സുരേന്ദ്രൻ ഏറ്റുമാനൂർ സ്റ്റേഷനിൽ എത്തിയതായുമാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ സുരേന്ദ്രൻ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്.
ഞാൻ വിളിച്ചിട്ട് എടുക്കാഞ്ഞിട്ട് കൊച്ചിനോട് പറഞ്ഞു, അച്ഛൻ ഫോൺ എടുക്കുന്നില്ല. ഉടനെ കൊച്ചു വിളിച്ചു, ഒരു കൊച്ചു ഒത്തിരി പ്രാവശ്യം വിളിച്ചു. അതുകൂടാതെ നമ്മുടെ പ്രിയ ഉണ്ടല്ലോ, നാളെ മരിച്ചില്ലേ, ഓമന ചേച്ചിയൊക്കെ ഇല്ലേ, ഓമന ചേച്ചിയുടെ രണ്ടാമത്തെ മകളാ പ്രിയ. പ്രിയ വിളിച്ച ആ സെക്കൻഡ് എടുത്ത് എന്നാ മക്കളെന്ന് ചോദിക്കും. ആ ചേച്ചി ജീവിച്ചിരുന്നപ്പോഴല്ലേ വല്ല ആശുപത്രി പോകാനാ വിളിക്കുന്നതെന്ന് ഓർത്ത് പെട്ടെന്ന് എടുക്കും എന്ന് പറഞ്ഞാൽ പ്രിയാണ് ഇന്നലെ രാത്രി 1 മണി വരെ ആ ഫോണിലേക്ക് ബെല്ലടിച്ചു. ഞാൻ ഈ ചെല്ലുന്നിടം വരെ 12 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നിടം വരെ ബെല്ലടിച്ചിട്ട്, എന്നാൽ പോലീസുകാർ ഈ PROയുടെ മുറിയിരുന്ന് ബെല്ലടിക്കുന്ന ഫോൺ ഈ പകൽ മുഴുവൻ ബെല്ലടിച്ചു. അവരാളില്ലാതെ ഇല്ലല്ലോ. ഒന്ന് വിളി എടുത്തേച്ച് ഈ ഫോൺ ഇവിടെയാണ് പോലീസ് സ്റ്റേഷനിലായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ സെക്കൻഡ് നമ്മളവിടെ ചെല്ലുകയല്ലേ. ഇന്നലെ പോലീസുകാർ അച്ഛനെ തല്ലി, ഓട്ടോക്കാരും തല്ലി, കണ്ടമാനം ഉപദ്രവിച്ചു, എല്ലായിടത്തും പോയി കിടന്ന് ചത്തോ ജീവിച്ചോ ഒന്നും. അതുകൊണ്ട് പോലീസുകാർ തടി ഊരാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്, ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ വീടുകളിലുള്ള അടിമാലിലുള്ള എല്ലാവരുടെയും ഫോൺ നമ്പർ കൊടുത്തു. ഞങ്ങൾ അവരിങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ എന്തെങ്കിലും അറിവുണ്ടോയെന്ന് ചോദിച്ചു. ഫോൺ നമ്പർ കൊടുത്തു. അന്നേരം പോലീസ് സ്റ്റേഷൻ നിൽക്കി തന്നെ പെങ്ങളുടെ മകൻ ഒരാൾ വിളിച്ചു. ഞാൻ അന്നേരം മനോജിൻ്റെ പോലീസുകാരൻ്റെ കൊടുത്തു. ഈ മനോജാ വിളിക്കുന്ന, പെങ്ങളുടെ മകനെ വിളിക്കുന്നതെന്ന് പറഞ്ഞു. ആ വിവരം സാറ് തന്നെ പറയാൻ പറഞ്ഞു. ഇന്നലെ ഞങ്ങൾ വന്നിട്ട് ചെന്നപ്പം പോലീസുകാർ അച്ഛൻ പറഞ്ഞ് ഇങ്ങനെ ഒരാൾ വന്നിട്ട്, എന്നാൽ ഞങ്ങൾ കൊച്ചു പറഞ്ഞ് ഞങ്ങളുടെ വണ്ടിയായി കിടക്കുന്നെന്ന് പറഞ്ഞു. ആ വണ്ടിയിൽ ഇരുന്ന ആളെന്തിയെന്ന് ചോദിച്ചു. ആ പുള്ളി നടന്നു പോയെന്ന്.
നമ്മൾ അന്വേഷിച്ച് അച്ഛനെ കണ്ടുപിടിക്കണം. എന്നാ പറയുന്നത് അവരോടൊക്കെ എന്നാ പറയാനായിട്ടാ നമ്മൾ സമയം ഓരോന്നാണ് പറയുന്നത്. ഇപ്പം പറയുന്നതല്ല അവർ കുറച്ച് കഴിയുമ്പോൾ പറയുന്നത്. അപ്പം അച്ഛനെ ആണെങ്കിൽ ഉപദ്രവിച്ചെന്ന്, അച്ഛനൊന്നാ നടക്കാൻ മേലാത്ത അച്ഛനെ ഉപദ്രവിച്ചെന്നൊക്കെ ഞങ്ങൾ, അതായത് ഞങ്ങൾ ഉപദ്രവിച്ച ആൾക്കാരുടെ അടുത്ത് നേരിട്ട് ചെന്ന് ചോദിച്ചപ്പം അവരച്ഛനെ ഉപദ്രവിച്ചെന്ന്.
അത്.
60% പാരലൈസ്ഡ് ആയിട്ടുള്ള ആളാണ്.
ഈ വിഷയം രാവിലെ തന്നെ ഞാൻ അറിഞ്ഞു. രാവിലെ അറിഞ്ഞപ്പോൾ തന്നെ നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഈ കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേക്ക് വ്യക്തമായൊരു മറുപടിയല്ല എനിക്ക് കിട്ടിയത്. അദ്ദേഹം അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷൻ്റെ പുറകിൽ കൂടെ നടന്നു പോകുന്നത് CCTVയിൽ കണ്ടു എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം വീട്ടുകാരുടെ അന്വേഷണത്തിൽ അദ്ദേഹം ഇവിടെ SRTC സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അദ്ദേഹത്തെ മർദ്ദിച്ചതായിട്ടും മർദ്ദനമേറ്റ അദ്ദേഹം പരാതി കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നെന്നും പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല എന്നും ഉള്ള കാര്യങ്ങളാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു പരാതിയായിട്ടൊരാൾ ചെല്ലുമ്പോഴത്തേക്ക്, മർദ്ദനമേറ്റു എന്നുള്ളൊരു പരാതിയായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് പോലീസ് അതിൻ്റെ പരാതി സ്വീകരിച്ചില്ല എന്ന് പറയുന്നത് അതൊരു ശരിയായ നടപടിയല്ല. ഏതായാലും ഈ സമയം വരെ, ഇന്നിപ്പോൾ 11:30 മണിയായിരിക്കുന്നു, ഈ സമയം വരെ അദ്ദേഹം വീട്ടിലെത്തുകയോ അദ്ദേഹത്തെ കണ്ടെത്തുകയോ ചെയ്തിട്ടില്ല. പോലീസ് ഈ കാര്യത്തിൽ ഒരാളുടെ മിസ്സിങ്, ഒരു മാൻ മിസ്സിങ് എന്നുള്ള കേസെടുത്ത് അന്വേഷണം ഊർജിതമായി നടത്തുന്നതിന് പകരം അതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു അന്വേഷണമോ അദ്ദേഹത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമോ നടത്തുന്നതായിട്ടല്ല എനിക്ക് ബോധ്യപ്പെട്ടത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ കണ്ടുപിടിക്കുന്നതിന് ആവശ്യമായ നടപടികൾ ettumanoor പോലീസ് സ്വീകരിക്കണം.
ഇതേ തുടർന്ന് പോലീസ് സുരേന്ദ്രന്റെ ഓട്ടോറിക്ഷയുടെ താക്കോൽ വാങ്ങിവെച്ചിരുന്നു. പിന്നീട് ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ നിന്നും ഇയാളുടെ ഫോണും പോലീസിന് ലഭിച്ചു. സ്റ്റേഷനിൽ നിന്നും പുറത്തുപോയ സുരേന്ദ്രൻ ettumanoor ആശുപത്രിയിൽ ചികിത്സ തേടിയതായും മറ്റൊരു ഓട്ടോറിക്ഷയിൽ വീട്ടിൽ മടങ്ങിയെത്തിയതുമായാണ് പോലീസ് വിശദീകരണം. നഗരത്തിൽ വ്യാപാരം നടത്തുന്ന സുരേന്ദ്രന്റെ ഭാര്യയും മകളും സുരേന്ദ്രനെ ഇന്നലെ പകൽ മുതൽ കാണാനില്ലെന്ന പരാതിയാണ് നൽകിയിരിക്കുന്നത്. സംഭവം സംബന്ധിച്ച് ശക്തമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് CPM നേതാവിന്റെ നേതൃത്വത്തിൽ കോട്ടയം ജില്ലാ പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകി.